നമസ്കാരം. ധനുഷുമായുള്ള തർക്കത്തിൽ നയൻതാരയ്ക്ക് പിന്തുണയുമായി നടി പാർവതിയും രംഗത്തെത്തി. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പാർവതി നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. സംവിധായകൻ വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിലുള്ള വിവാഹം ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം ധനുഷിന് നയൻതാര എഴുതിയ ഓപ്പൺ ലെറ്ററാണ്. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും ലവ് ലൈഫ് സ്റ്റോറിക്ക് തടസ്സമായി നിന്നത് ധനുഷായിരുന്നു എന്നാണ് നയൻതാര ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോകുന്ന നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ ചില ക്ലിപ്സും പാട്ടും ഉപയോഗിക്കാൻ ധനുഷ് സമ്മതിക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കുറിച്ചാണ് നയൻതാരയുടെ ഓപ്പൺ ലെറ്റർ ഉണ്ടായിരുന്നത്. തന്റെയും വിഘ്നേഷിന്റെയും പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഡോക്യുമെന്ററിയിൽ ഒഴിച്ചുമാറ്റാൻ കഴിയാത്ത സിനിമയാണ് ധനുഷ് നിർമ്മിച്ച വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നയൻതാരയും വിജയ് സേതുപതിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ നാനും റൌഡിതാൻ എന്ന സിനിമ. ഡോക്യുമെന്ററിക്ക് വേണ്ടി ചിത്രത്തിലെ മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള പാട്ടിന്റെ ക്ലിപ്സ് ഉപയോഗിച്ചതിന് പത്ത് കോടി ആവശ്യപ്പെട്ട് ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് നയൻതാരയുടെ പ്രതികരണം. ഷൂട്ടിംഗ് സമയത്ത് എടുത്ത ഫോട്ടോകൾ പോലും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ ധനുഷ് സമ്മതിച്ചില്ല. ധനുഷിൽ നിന്ന് എൻ ഒ സി കിട്ടാനായി രണ്ട് വർഷത്തോളമായി നയൻതാരയും വിഘ്നേഷ് ശിവനും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിക്കുന്ന ധനുഷിന് എന്താണ് സംഭവിച്ചതെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയറിൽ തന്നെ അപമാനിച്ചതടക്കം ഒന്നും മറക്കില്ല എന്നും നയൻതാര ഓപ്പൺ ലെറ്ററിൽ കുറിച്ചിരുന്നു. എന്താണെന്ന് സംഭവിച്ചതെന്ന് തിരയുകയാണ് ആരാധകർ. രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഫിലിം ഫെയറിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. നാനും റൌഡിതാൻ, കാക്കമുട്ടൈ തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച ധനുഷ് മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരവും ആ വേദിയിൽ ലഭിച്ചിരുന്നു. ആദ്യ പുരസ്കാരം സ്വീകരിക്കാനായി ക്ഷണിക്കപ്പെട്ട് ധനുഷ് കാക്കമുട്ടൈ എന്ന സിനിമയെക്കുറിച്ചും അതിൽ നായികയായി അഭിനയിച്ച ഐശ്വര്യ രാജേഷിനെ കുറിച്ചും വാചാലനായി. ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ചുള്ള ധനുഷിന്റെ ഓരോ വാക്കും നയൻതാരയ്ക്ക് എതിരെയുള്ള കൊട്ടായിരുന്നു. എന്തെന്നാൽ ആ കാലത്ത് നയൻതാര വിക്കി പ്രണയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരുടെ പ്രണയം കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയെന്നും നിർമ്മാതാവിന് വലിയ തുക നഷ്ടപ്പെട്ടുമെന്നൊക്കെയുള്ള ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് ധനുഷ് പറഞ്ഞ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടായിരുന്നില്ല. തുടർന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വീകരിക്കാൻ വേദിയിലെത്തിയ നയൻതാര പരസ്യമായി ധനുഷിനോട് മാപ്പ് പറയുകയും ചെയ്തു. നാനും റൌഡിതാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ പുരസ്കാരം ഇതിന് തന്നെ പ്രാപ്തമാക്കിയ സംവിധായകനും നായകനും അടക്കം ഓരോ ടെക്നീഷ്യനും നയൻതാര നന്ദി പറഞ്ഞു. അവസാനം ധനുഷിനോട് സോറിയും അദ്ദേഹത്തിന് എന്റെ പെർഫോമൻസും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നുറപ്പാണ്, അതുകൊണ്ട് മാപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് അന്ന് നയൻതാര പറഞ്ഞു. അതും വൈറലായിരുന്നു. സിനിമ റിലീസ് ചെയ്തിട്ട് പത്ത് വർഷവും ഈ സംഭവം നടന്നിട്ട് എട്ട് വർഷവുമായി. ഇപ്പോഴും ഇരുവർക്കുമിടയിലെ ആ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്ന് ഇപ്പോൾ പുറത്തു വന്ന ഈ ഓപ്പൺ ലെറ്ററിലൂടെ വ്യക്തമാണ്. അതേസമയം നയൻതാരയ്ക്ക് സല്യൂട്ട് അടിച്ച് പാർവതിയും രംഗത്തെത്തി. ധനുഷിനെതിരായ കത്ത് ഇൻസ്റ്റയിൽ സ്റ്റോറിയാക്കിയാണ് പിന്തുണ. ഭരത് ബാല സംവിധാനം ചെയ്ത തമിഴ് ചിത്രം മാരിയാനിൽ ധനുഷും പാർവതിയും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. അടുത്തിടെ ഇറങ്ങിയ വിക്രം ചിത്രം തങ്കലാനിലും പാർവതി പ്രധാന വേഷത്തിലെത്തിയിരുന്നു. നയൻതാരയ്ക്ക് പിന്നാലെ ധനുഷിനെതിരെ ആഞ്ഞടിച്ച് പങ്കാളിയും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും രംഗത്തെത്തി. ധനുഷിന്റെ പഴയ പ്രസംഗം കുത്തിപ്പൊക്കിയാണ് വിഘ്നേഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആരെയും വെറുക്കേണ്ടതില്ലെന്നും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കണമെന്നുമാണ് പ്രസംഗത്തിൽ ധനുഷ് പറയുന്നത്. ഒരാളുടെ മേലുള്ള സ്നേഹം മറ്റൊരാളുടെ മേലുള്ള വെറുപ്പായി മാറരുത്. അങ്ങനെ മാറിയാൽ ആ സ്നേഹത്തിന് അർത്ഥമേ ഇല്ല. ഇന്ന് ലോകം വളരെ മോശം നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നെഗറ്റിവിറ്റി. ആരെന്നായിരുന്നാലും ആർക്കും ഇഷ്ടപ്പെടില്ല. ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ആരെയും വെറുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് മറ്റൊരാളെ വെറുക്കുന്നത്?
ഇഷ്ടപ്പെട്ടെങ്കിൽ ആഘോഷിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. സിമ്പിൾ. ഇത് വലിയ രാജതന്ത്രമൊന്നുമല്ല, ധനുഷ് പ്രസംഗത്തിൽ പറയുന്നു. ധനുഷിന്റെ വീഡിയോ പങ്കുവെച്ച് ആളുകൾക്ക് മാറ്റമുണ്ടാവാനായി താൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് വിഘ്നേഷ് കുറിച്ചത്. ജീവിക്കാൻ അനുവദിക്കുക. ഇതെല്ലാം വിശ്വസിക്കുന്ന കടുത്ത ആരാധകർക്ക് വേണ്ടിയെങ്കിലും ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആളുകൾക്ക് മാറ്റമുണ്ടാവാനായി, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്താനായി വിഘ്നേഷ് കുറിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന സക്ക പോട് പോട് രാജ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് വേദിയിൽ വെച്ചുള്ള ധനുഷിന്റെ പ്രസംഗമാണ് വിഘ്നേഷ് പങ്കുവച്ചത്.